ഹായ് കൂട്ടുകാരെ, ഇത് ഏഹ്, ഡോക്ടർ സാഗർ. ഇന്ന് മാക്കും I M എയും സംഘടിപ്പിച്ച ടെൻ കിലോമീറ്റർ റേസിംഗിൽ നാലാമതായിട്ട് ഫിനിഷ് ചെയ്തു. സെവൻറ്റി പ്ലസ് വിഭാഗത്തിലാണ്. ഏഹ്, ഡോക്ടറിനോട് ഏഹ്, നമുക്ക് ഈ പുതു തലമുറയോട് ഏഹ്, എന്താണ് പറയാനുള്ളത് ഡോക്ടറെ?
പൊതുതലമുറയോട് പറയാനുള്ളത്, നമ്മൾ ഈ കൂടുതൽ ഈ സ്പോർട്സ് ആക്ടിവിറ്റീസ്, അതായത് വ- വ- മറ്റേ നമ്മൾ നമ്മുടെ ഹാർട്ടിനും മറ്റേതിനൊക്കെ എക്സസൈസ് കൊടുത്തുകൊണ്ടിരിക്കണം. അങ്ങനെ ആയ അങ്ങനെ പോയാലേ നമുക്ക് വ- വ- മറ്റേ വേറെ ആശ്രയമൊന്നും ഇല്ലാണ്ട് നമുക്ക് നമ്മുടെ ജ- ജീവിതം മുന്നോട്ട് പോ- മുന്നോട്ട് പോ- കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
മു- മുന്നോട്ട് പോവുള്ളൂ. നല്ല ആരോഗ്യം ഉണ്ടെങ്കിലേ.
പിന്നെ ഈ ഡ്രഗ്സിലേക്കും മറ്റേതിലേക്കൊന്നും വഴി തിരിയാണ്ട് ഏ, ഏ, പുതിയ ജനറേഷൻ ഈ സ്പോർട്സ് ആക്ടിവിറ്റീസിലേക്ക് ഇതാക്കണം.
ആ ഉം. ഡോക്ടർ എവിടെയൊക്കെ പോയിട്ടുണ്ട് ഈ ഇത് ഈ റേസിങ്ങിൽ?
റേസിങ്ങിന് പല ഇതൊക്കെ ഇവൻ ഇന്റർനാഷണൽ ഇവൻറ്റ്സിനൊക്കെ പോയിട്ടുണ്ട്.
ഇന്റർനാഷണൽ ഇവന്റ്സിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ഇവൻറ്റ്സിനൊക്കെ അവിടെ നിന്നൊന്നും ഗപ്പൊന്നും കിട്ടിയില്ലെങ്കിലും I used to participate participate international ഇവന്റിൽ, നാഷണൽ ഇവന്റ്
മെഡലൊക്കെ കിട്ടിയിട്ടുണ്ടോ? അവൻ ഇന്റർനാഷണൽ ഇവന്റിൽ ആ നാഷണൽ പ്രൈസ് വന്നിട്ടുണ്ടോ?
ഡെഹ്റാഡൂണിൽ വെച്ചിട്ട് രണ്ട് ഗോൾഡ് മെഡലൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഏത് വിഭാഗത്തിലാണ്?
അത് ten thousand and five thousand metres
അപ്പൊ ടെൻ തൗസൻഡും ഫൈവ് തൗസൻഡ് മീറ്ററിൽ നാഷണൽ മെഡൽ വിന്നറാണ്, Gold medal വിന്നറാണ് ഡോക്ടർ.
gold gold medal. അതെ,
ഇത് വെറുതെ വീട്ടിലിരുന്നാൽ നമുക്ക് കിട്ടൂല. അപ്പൊ രാവിലെ എണീറ്റ് കുറച്ചു നേരം പ്രാക്ടീസ് ചെയ്താ അല്ലേ?
പ്രാക്ടീസ്. അതെ അതെ ആ ആ.
അപ്പൊ ഓക്കെ ഡോക്ടർ, thank you.